ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് പലർക്കുള്ളൊരു പ്രോബ്ലമാണ്. ചില ഗപ്പികൾ വയറ് വീർത്തിട്ട് കുറേ കാലം അങ്ങനെ നിൽക്കും പ്രസവിക്കാതെ. അപ്പോൾ അങ്ങനെ ഒന്നാണ് നമ്മളെ ജർമ്മൻ റെഡിലെ ആ ഒരു കൂട്ടത്തിലെ ഒരു വയറ് വീർത്ത ഒരു ഗർഭിണി മത്സ്യം. അതിപ്പോൾ ഏകദേശം ഒരാഴ്ചയായി ഇതാ കാണുന്നു. നമ്മൾ ഈ കാണുന്ന ഈ കോലത്തിൽ ഈ വയറ് വീർത്ത് നല്ല വയറ് വീർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് എന്താ ചെയ്യുന്നത് വെച്ചാൽ, സാധാരണയായി നമ്മൾ കൊറിയറൊക്കെ ഒരു ഫിഷ് അയക്കുമ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് ചിലപ്പോൾ പ്രസവിച്ച് കാണാറുണ്ട്. അത് അവർ ഒന്നാകെ സ്ട്രെസ്സായിട്ട് പ്രസവിച്ച് വരുന്നതാണ്. ചില സമയത്ത് നമ്മൾ ഗപ്പികളെ വേറൊരു വാട്ടറിലേക്ക് മാറ്റുമ്പോൾ അത് പ്രസവിക്കാറും കാണാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഹൈ റിസ്ക് സംഭവമാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു റിസ്ക് സംഭവമാണെന്ന് ഏറ്റെടുക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് കാലമായി ആ ഒരു ഗപ്പി ഇപ്പോൾ ഒരാഴ്ചത്തോളമായി ഗപ്പി ഇങ്ങനെ വയറ് വീർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വയറ് വീർത്തപ്പോൾ ഡെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് കുഞ്ഞുങ്ങളെ വേഗം പുറത്തെടുക്കാനുള്ളൊരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ അവിടെ ചെയ്യുന്നത് ഇതാ ഒരു ബക്കറ്റിൽ ഇതിൽ ഈ ഒരു വെള്ളം ഉപയോഗിക്കും. ഇത് വേറെ വാട്ടറാണ്, ഈ ഒരു വാട്ടറല്ല, ഈ ഒരു വാട്ടറാണ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബ്രീഡിംഗ് കേജും കൂടി നമ്മളെ കബോമ്പ ഇതിലേക്ക് ഇടുന്നുണ്ട്. നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം വളരെ കുറച്ച് മാത്രമേ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ആ ഒരു ഗപ്പി ഇതിലേക്ക് ഇട്ടിട്ട് നോക്കുകയാണ് എന്താണ് അവസ്ഥ എന്ന് നോക്കി നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു ഗപ്പി. കണ്ടോ, അതിൻ്റെ വയറ് വീർത്തിരിക്കുന്നുണ്ടല്ലേ, എത്ര വയറാണ്, നല്ല വയറതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചയായി ഈ ഒരു കോലത്തിൽ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട് വയറ് അത്യാവശ്യം നല്ല ബഡ്ജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അധികം നേരം സ്ട്രെസ് അടുപ്പിക്കുന്നില്ല, നമ്മൾ വേഗം വേറെ ടാങ്കിലേക്ക് ഇനി ഇടാൻ പോവുകയാണ്. അടുത്ത വേറെ വാട്ടറിലുള്ള ആ ഒരു ടാങ്കിലേക്കാണ് നമ്മളിപ്പോൾ നേരത്തെ പിടിച്ചേക്ക് നമ്മളതിനെ റിലീസ് ചെയ്ത് കൊടുക്കുന്നത്. വാട്ടർ ടെമ്പറേച്ചർ കാര്യങ്ങളൊന്നും നമ്മൾ കീപ്പ് ചെയ്യാതെ തന്നെ ഇടുന്നത് ഒരു റിസ്ക് സംഭവമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇത് അടച്ച് വെക്കും ഈ ഇരുട്ടുന്ന റൂമിൽ. അപ്പോൾ ചിലപ്പോൾ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കിട്ടും എന്ന ധാരണയിലാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെക്കാം. വെള്ളം വളരെ കുറച്ച് കൊടുത്തിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് എയറേഷൻ പെട്ടെന്ന് നമ്മൾ വെള്ളത്തിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വയറ് നന്നായിട്ട് വീർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെക്കാം. അപ്പോൾ സാധാരണയായിട്ട് ഈ പ്രസവിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പ്രസവിക്കണം, ഇല്ലെങ്കിൽ ആ വയറിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോവാതെ ഡെഡായി പോകുന്ന ഒരു സംഭവം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു സാഹസത്തിന് മുതിരുന്നത്. അപ്പോൾ ഇതാരും ചെയ്യണ്ട കേട്ടോ, ഞാൻ വെറുതെ ജസ്റ്റ് വീഡിയോയിലൂടെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇത്രയും വയറ് വീർത്തിരിക്കുന്നത് ഞാനിപ്പോൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഇത്രയും വയറ് വീർത്തത് പ്രസവിക്കാതിരിക്കുക എന്നൊരു അവസ്ഥയ്ക്ക് എത്തിയപ്പോൾ ഞാനതിനെ ഇങ്ങനെ ഒരു ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്തത് നമുക്ക് ഒരു 99% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വേഗം പ്രസവിച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. എന്നിട്ട് അതിനെ തിരിച്ച് വീണ്ടും ആ പഴയ ടാങ്കിലേക്ക് ഇടും, കുഞ്ഞുങ്ങളെ നമ്മൾ വേറെ ടാങ്കിലേക്ക് ഇടും. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ അത് പാറി വന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പ്രസവിക്കുന്ന ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ടാണ് അതിൻ്റെ തോന്നൽ. അപ്പോൾ നമുക്ക് ഇത് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഉദ്ദേശം എന്ന് പറയുന്നത് കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്നവർ കാണില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കഴിക്കും. അതൊരു ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ച് വയ്ക്കുന്നവർക്ക് ചെറിയ എയർ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടിട്ട് നമുക്ക് ഒരു കുറച്ച് മണിക്കൂറോളം കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ രാവിലെയാണ് ആ ഒരു ബക്കറ്റിൽ നമ്മൾ ആ ഒരു പ്രസവിക്കാനായ ഗപ്പിയെ വേറെ വെള്ളം മാറ്റി വെച്ചത്. അപ്പോൾ ഏകദേശം ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ നോക്കുകയാണ്, അടച്ച് വെച്ചിട്ടുണ്ട് ഫുള്ള്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ആ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ മൂപ്പര്. അപ്പോൾ ഇവിടെ കുറച്ചൊരു വെളിച്ചം കുറവാണ്, നമുക്ക് വെളിച്ചമുള്ളിടത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ സൂം ചെയ്ത് കാണിക്കാം. അതാ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ പ്രസവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളത് വേഗം നമുക്ക് കളക്ട് ചെയ്യാം. ഇതാ ഇവിടെയൊക്കെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേഗം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ മാറ്റി ഇതിലിട്ടാലും കാണണില്ല, നമുക്ക് പണിയുണ്ട്. നമുക്ക് ആദ്യം കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തിട്ട് നോക്കാം. കുറച്ചിടത്തേക്കുള്ള പണിയുണ്ട്. ഞാൻ അതിനടുത്ത് കളക്ട് ചെയ്തു. അപ്പോൾ കുഞ്ഞുങ്ങളിതാ കാണുന്നു. ഞാൻ ഇല വെച്ചുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കാണുന്നത്, ഇല്ലെങ്കിൽ സാധിക്കില്ല. കാരണം പാത്രം അങ്ങനത്തെ കളറാണ്. പാത്രവും ഗപ്പിയുടെ കളറും കുഞ്ഞുങ്ങളെ കളറും ഒരേ സെയിം ആയതുകൊണ്ട് ഒരു പൊടുണിൻ്റെ ഇല വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഗപ്പി കുഞ്ഞുങ്ങളെ എടുക്കുന്നത്. ഏകദേശം ഒരു 10-20 കുഞ്ഞുങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടിയെന്നാണ് തോന്നണത്. എണ്ണം കണ്ടിട്ട് അത്രയും കുഞ്ഞുങ്ങളുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇനിയും ഇതിൽ കുഞ്ഞുങ്ങളെ കിട്ടാണ്ട് തോന്നുന്നു. കാരണം അതങ്ങനെ സൈലൻ്റായി ഇരിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇപ്പോഴും വയറ് അത്യാവശ്യം വീർത്തിരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഇനിയും കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനൊരു 10-50 കുഞ്ഞുങ്ങളെ കിട്ടുന്ന പ്രതീക്ഷിച്ചത്, പക്ഷേ നമുക്ക് കിട്ടിയത് 20 കുഞ്ഞുങ്ങൾ, 25-20 കുഞ്ഞുങ്ങൾ എന്തായാലും ഇതിലുണ്ട്. അപ്പോൾ അത്രയും കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു 30 കുഞ്ഞുങ്ങളെ പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കുന്നു ഇനി പ്രസവിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് എന്താ വെച്ചാൽ ഒരു ഹൈ റിസ്ക് സംഭവമാണ്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള ഒരു ഫീമെയിലിനെ നമ്മൾ കണ്ടെത്തി പ്രസവിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിനെ പിടിച്ച് കളക്ട് ചെയ്ത് വേറെ വാട്ടർ ഉപയോഗിച്ച് വേറൊരു പാത്രത്തേക്കാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ ഇതിലുള്ള ആ ഒരു ഗപ്പികൾ guppy ഞാൻ മൊയിനെ കൊടുത്തുകൊണ്ടിരുന്നത്. രാവിലെ തന്നെ മൊയിനെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ട് ഇനിയും പ്രസവിക്കുന്നൊരു തോന്നലിലാണ് ഞാനിപ്പോൾ അങ്ങനെ വെച്ചിട്ടുള്ളത്. നമ്മൾ കബോമ്പ പ്ലാന്റ് കൊണ്ട് ഇപ്പോൾ കബോമ്പ ഫോക്സ്റ്റൈൽ പ്ലാന്റ് കൊണ്ട് ഇപ്പോൾ ഉപകാരം കിട്ടിയെന്ന് മനസ്സിലായില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഒളിച്ച് നിൽക്കാനും ഒക്കെ ആയിട്ട്. എന്നാലും നമ്മൾ ഇതിൻ്റെ മോൾ ഭാഗം അടച്ചു വെച്ചുകൊണ്ട് അവർക്ക് ഇരുട്ടായതുകൊണ്ട് കുഞ്ഞുങ്ങളെ കഴിക്കാനുള്ളൊരു കണ്ണ് കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, കണ്ണ് കാണാത്ത രീതിയിൽ സെറ്റാക്കിയത്. അതുകൊണ്ടാണ് നമുക്ക് കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് ഇതിനെ ഇത്രയും കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ട് ഏകദേശം 2 മണിക്കൂർ കൊണ്ട് പ്രസവിച്ചെന്ന് തോന്നുന്നു. വെള്ളം ചേഞ്ചിങ് വന്നപ്പോഴാണ് സ്ട്രെസ്സായപ്പോൾ വേഗം അത് കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് നാളെയും കൂടി, ഇന്ന് എന്തായാലും ഇതിൽ തന്നെ ഹോൾഡ് ചെയ്യുകയാണ്. കാരണം വയർ ഇത്രയും ഉണ്ടായതുകൊണ്ട് കണ്ടോ, അത്രയും വയർ നന്നായിട്ട് ഇനിയുണ്ട്. എന്തായാലും 10-20 ഒരു 10 കുഞ്ഞുങ്ങളോളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ഇതിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് നാളെ എന്താണെന്ന് നോക്കി നോക്കാം, നാളത്തെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഞാനിവിടെ കുഞ്ഞുങ്ങളായിട്ട് വളർത്തുന്ന ഒരു ടാങ്കിലുണ്ട്, അതിലേക്കാണ് ഞാനിപ്പോൾ ഇതിനെ റിലീസ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് നാളെയും കൂടി നോക്കിയിട്ട് എന്താണ് അവസ്ഥ നോക്കാം. നാളെയും കുഞ്ഞുങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ തിരിച്ച് പഴയ ടാങ്കിലേക്ക് തന്നെ ഇടും. ഓക്കെ, ഈ കുഞ്ഞുങ്ങളെ ഞാനിവിടെ ഇവരെ വളർത്തുന്ന ഒരു ടാങ്കുണ്ട്, അതിലേക്കിടാം. guppy കുഞ്ഞുങ്ങൾ മാത്രമാണ്, ജർമ്മൻ റെഡിൻ്റെ guppy കുഞ്ഞുങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. സൈസ് ആകാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് ഈ കുഞ്ഞുങ്ങളോടും വിടാം. അപ്പോൾ കുഞ്ഞുങ്ങളതിലേക്ക് എത്തി. ഒരു 100-200 കുഞ്ഞുങ്ങൾ നമ്മൾ ഈ ഒരു ടാങ്കിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മൊത്തം ഏകദേശം 10-250 കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിൽ ആയി. ഇനി നമുക്ക് നാളെ നോക്കാം. ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തി നാളെ രാവിലെ ആ ഗപ്പിയുടെ ഗർഭിണി ഗപ്പിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാം. അതൊന്നും പറഞ്ഞ് തീർന്നിട്ടില്ല. അപ്പോഴേക്ക് ഇതാ ഒന്ന് ഇതാ പ്രസവിച്ചു കേട്ടോ. കുഞ്ഞുങ്ങൾ ഇനി ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അത്രേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അടച്ചു വയ്ക്കാം. എന്നിട്ട് നാളെ നോക്കാം. അപ്പോൾ അത് ഉച്ച സമയമുണ്ട്, വൈകുന്നേരം വരെ നമുക്ക് കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം വരത്തോടെ നമുക്ക് വീഡിയോ നിർത്താം. ഇല്ലെങ്കിൽ നാളെ രാവിലെ കൂടി വീഡിയോ എടുക്കാം. അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ച ഒരു 2 മണി സമയമായിട്ടുണ്ട്. നമുക്കൊരു 4 മണി വരെ സമയമുണ്ട്. ഇരുട്ടാവണതിൻ്റെ മുന്നേ നമുക്ക് വീഡിയോ എടുത്ത് ക്ലിയർ ആകുമ്പോൾ ഫുള്ള് കുട്ടികളെ കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ വീഡിയോ നമുക്ക് കംപ്ലീറ്റ് ആക്കാം. ഇല്ലെങ്കിൽ നാളെ രാവിലെ നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ എടുക്കാം. വൈകുന്നേരമാണ് ഇപ്പോൾ നോക്കുന്നത്. ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നോക്കിയത് ഒരു മണിയൊക്കെ ഉച്ചയാകുമ്പോഴാണ്. ഇപ്പോൾ 4 മണിയൊക്കെ ആകുമ്പോഴാണ് വീണ്ടും നോക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. ഇനി ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും. കുഞ്ഞുങ്ങളൊക്കെ അതിൽ ഇതാ കിടക്കുന്നു, വീണ്ടും കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അതാ പോണു. ഇപ്പോൾ വയറൊക്കെ വീർത്തിരിക്കും. ഇതാണ് നോർമൽ. ശരിക്കും ഒരു ഗപ്പിയുടെ ആരോഗ്യം കാണിക്കുന്നതാണ് വയറിപ്പോഴും വീർത്തിരിക്കുന്നത്. അതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം കുഞ്ഞുങ്ങളെ വേഗം മാറ്റാം. ഒരു 5, 8, 5, 6, 6 കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഇതിൽ കിടക്കുന്നുള്ളൂ. അപ്പോൾ വീതം നമുക്ക് ആ ഒരു ഗപ്പി കുഞ്ഞിന് ആ ഗപ്പിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മാറ്റാം. ഇതാ കാണുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ഒരു 30 കുഞ്ഞുങ്ങളെ കിട്ടിയെന്ന് വിചാരിക്കാം. നമ്മൾ നേരത്തെ ആ ടാങ്കിലേക്ക് ഇട്ടു. വീണ്ടും ഈ കുഞ്ഞുങ്ങളെ നമ്മളത് വീണ്ടും മറ്റേ ടാങ്കിലേക്ക് ഇടണം. കുഞ്ഞുങ്ങൾ പ്രസവിച്ചിട്ട് ഇപ്പോൾ മിനിറ്റോളായിട്ടില്ല, നല്ല നീന്തലുണ്ട് കേട്ടോ ഐറ്റങ്ങൾ. അപ്പോൾ ഒന്നാമത് നമ്മൾ ജർമ്മൻ റെഡ് ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ല ആക്റ്റീവായിട്ടുള്ള ഇതാണ് നമ്മൾ ജർമ്മൻ റെഡ്. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ തന്നെ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നീന്തി കളിക്കുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് ആ ടാങ്കിലേക്ക് ഇടാം. അപ്പോൾ ഇനി അവർ വേഗം വളർന്നോളും. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമായിട്ട് ഒരു സെപ്പറേറ്റ് ടാങ്ക് ഉണ്ടാക്കിയതാണ്. ടാങ്ക് ഫ്രിഡ്ജ് കേസിൽ അതിലാണ് ഇപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്തത്. അപ്പോൾ ഇനി വളരെ പെട്ടെന്ന് സെറ്റായിക്കോളും. അപ്പോൾ ഈ അതിൻ്റെ വയറ് ഇപ്പോഴും വീർത്തിരിക്കുന്നത് കണ്ടില്ലേ. ഇനി പ്രസവിക്കില്ല, അതിൻ്റെ ടൈം കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം മിക്കവാറും പ്രസവിക്കും. ഒരു 5-6 8 മണിക്കൂർ കൊണ്ട് ആണൊരു ഗപ്പിയുടെ പ്രസവം. ചിലത് മണിക്കൂറോളം 12 മണിക്കൂറൊക്കെ കണ്ടുവരാറുണ്ട്. ചില നല്ല ആരോഗ്യമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മണിക്കൂർ കൊണ്ടുള്ള 2 മണിക്കൂർ കൊണ്ടൊക്കെ ഫുള്ള് പ്രസവിച്ച് തീർക്കാറുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു 6 മണിക്കൂർ കൊണ്ടുള്ളിൽ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടി. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ടെക്നിക്ക് യൂസ് ചെയ്തത് എൻ്റെ ഒരു റിസ്ക്കിലാണ്. ആരും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. നമ്മൾ ഇതിലുള്ള വാട്ടർ പറയുന്നത് വേറെ വാട്ടറാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഇത് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. റിസ്ക് എടുത്ത്, വളരെയധികം റിസ്ക് എടുത്തിട്ട്. അപ്പോൾ റിസ്കിൽ നമ്മൾ എന്തായാലും രക്ഷപ്പെട്ട് കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇത് പ്രസവിക്കാതെ ചിലപ്പോൾ ആ ടാങ്കിൽ കടന്നേനെ. വളരെ പെട്ടെന്ന് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ തന്നു. ഇല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വയറിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് പോവാതെ ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിനെ വേഗം വേറെ വാട്ടറിട്ട് മാറ്റി ടാങ്ക് സെറ്റാക്കിയപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് വേഗം തന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി ഇത് നമുക്കൊരു 25 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് കുഞ്ഞുങ്ങൾ അതിന് നല്ല വിശപ്പുണ്ട്, കാണാൻ കഴിക്കുന്ന അത് നോക്കണം, അത് നോക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ടായിരിക്കും. അപ്പോൾ നമുക്കതിനെ ഈ മറ്റേ നമ്മളതിൻ്റെ മെയിൻ ടാങ്കിലേക്ക് നമ്മളതിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. തിരിച്ച് വീണ്ടും ആ ഗപ്പിയെ ഇതിലേക്ക് ചാടുന്നില്ല, ഓരോ മനസ്സില്ലേ, അതാ പോയി. പ്രസവിച്ച് കഴിഞ്ഞ പിന്നാലെ അതാ guppy, ഇതാ ആ മേൽ guppy തന്നെ പിന്നാലെ പായണേ. വീണ്ടും മേറ്റിംഗ് പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ട് അതാ ഗപ്പിനെ നമ്മൾ തിരിച്ച് ആ ഒരു ടാങ്കിലേക്ക് ഇട്ടു. അപ്പോൾ ഇനിയും നമുക്ക് അതിൽ ഗപ്പികൾ ഇതാ കുറേ നമുക്ക് പ്രസവിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെ വേഗം പ്രസവിക്കുന്നു കണ്ടിട്ട് തോന്നുന്നു. നമ്മൾ ആ ഒരു ഗപ്പിനെ മാത്രമാണ് നമ്മൾ കുറേ ദിവസം ഒരാഴ്ചക്കാലം ആ ഒരു വയറങ്ങനെ വീർത്തിരുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കടുങ്കൈ ചെയ്തത്. പക്ഷേ കടുങ്കൈ ചെയ്തുകൊണ്ട് നമുക്കെന്താ 100% അതിൻ്റെ വിജയം തന്നു കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ നമുക്ക് തന്നു. ഇനി അത് റിലീഫായിട്ട് നിന്നോളൂ ടാങ്കിൽ.
അപ്പോൾ ഇനി ഇതിൽ അത്രയും വയറ് വീർത്ത ഗപ്പി കുഞ്ഞുങ്ങളൊന്നും ഇപ്പോൾ ഇതിൽ കാണാം. ഗപ്പിയുടെ ഫീമെയിൽ ഗപ്പികളൊന്നും നമ്മളിപ്പോൾ ഇതിൽ കണ്ടിട്ടില്ല. മക്കളൊക്കെ നോർമലായിട്ടുള്ള ആ ഒരു ഗപ്പികളാണ്. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് വെച്ച ആ ഒരു ഗപ്പിയാണ്. ആ ഗപ്പിൻ്റെ പിന്നാലെയാണ് മെയിൽ പിന്നാലെ പായുന്നത്. കണ്ടോ, മൂന്ന് മെയിലൊക്കെയാണ് പിന്നാലെ പായുന്നത്. അപ്പോൾ അത്രയും വയറ് വീർത്ത ഒരു guppy നമ്മൾ ഇനി ഇതിൽ കാണാനില്ല. അത് അത്രയും നല്ല വയറ് വീർത്തുണ്ടായിരുന്നു ആ ഗപ്പീനെ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിസ്ക് എടുത്തത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളിതാ പ്രസവിച്ചത് കുഞ്ഞുങ്ങളിതാ പോകണം, വീണ്ടും പ്രസവിച്ച കുഞ്ഞുങ്ങളിതിൽ കിടക്കുന്നുണ്ട്, കുറേ കുഞ്ഞുങ്ങളിതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെയധികം നമുക്ക് തുടക്കക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് ഗപ്പികളെ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മളെ ജർമ്മൻ റെഡ്. അപ്പോൾ നമുക്കിതിപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത് സ്റ്റോക്ക് ഒന്ന് ഹോൾഡ് വെച്ചിരിക്കുകയാണ്. കാരണം അതൊന്ന് സെറ്റാവാനുണ്ട്. നമ്മൾ അവിടെ ടാങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് വലുതായി കഴിഞ്ഞാൽ എന്തായാലും ഒരു മാസം കൊണ്ട് നമുക്കത് കൊടുക്കാൻ ലെവലൊക്കെ എത്തും. അപ്പോൾ ഇതൊന്നും കൊടുക്കണില്ല. ഇതൊക്കെ നമ്മളൊരു ബ്രൂഡായിട്ട് നമ്മൾ ബ്രൂഡ് തന്നെയാണ് നമ്മൾ ഇത്രയും ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇൻബ്രീഡിങ് എന്നൊരു പ്രോസസ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സെറ്റാക്കിയത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റ്. സാധാരണ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൽ 10-20 പേരോളം നമ്മളിതിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്ന് കുഞ്ഞുങ്ങളെപ്പോഴും നമുക്ക് ആഴ്ചയിൽ നമുക്കൊരു 20 കുഞ്ഞുങ്ങൾ 40 കുഞ്ഞുങ്ങൾ വീതം നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഹോൾസെയിലായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നമുക്ക് ബൾക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ, ബൾക്ക് ചെയ്യുക പറഞ്ഞാൽ കൂടുതൽ നമുക്ക് കുഞ്ഞു ഗപ്പികൾ ഉണ്ടാക്കുക, ആ ഒരു മെത്തേഡിൽ ആണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തെച്ചാൽ നമ്മൾ വീണ്ടും ഒന്നുകൂടി പറയാം, ആ guppy ഒരാഴ്ച കാലം നമ്മൾ ഈ ടാങ്കിൽ പ്രസവിക്കാതെ വയറ് നന്നായിട്ട് വീർത്തിരിക്കുകയായിരുന്നു. നമ്മൾ ഏകദേശം അതിനെ വിട്ടുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ അത് ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അതിന് എന്ത് ചെയ്തെച്ചാൽ ഈ വെള്ളം എടുക്കാതെ വേറെ വാട്ടർ ഉപയോഗിച്ച് നമ്മൾ ഈ ബക്കറ്റിലേക്ക് വേറെ വാട്ടർ ഒഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് അതിലേക്ക് ഈ ഗപ്പിനിട്ട് കഴിഞ്ഞു. ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ആ guppy പ്രസവിച്ച് കഴിഞ്ഞു. വാട്ടർ മാറിയോണ്ട് ക്ലൈമറ്റ് മാറിയോണ്ട് ആ ഒരു സ്ട്രെസ്സും കൂടി വന്നപ്പോൾ അത് പ്രസവിച്ചു. ചില സമയത്ത് ഡെഡാവാനുള്ള ചാൻസും കൂടുതലാണ്, വെള്ളം മാറിയിട്ടാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ചെയ്തത്, ഒരു റിസ്ക് എടുത്തിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ ഉറപ്പിൽ, എൻ്റെ ഉറപ്പിൽ, എൻ്റെ ഇതിൽ വിശ്വാസത്തിൽ ചെയ്യരുത്. ഇതൊക്കെ എൻ്റെ ഇതിൽ രീതിയിൽ എനിക്ക് കിട്ടിയതാണ്. ചത്ത പോയ എന്നെ കുറ്റം പറയരുത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.